കവിത നഷ്ട സ്വപ്നങ്ങൾ. രചന വിജി വട്ടപ്പാറ. അവതരണം സജിത് ലാൽ നന്ദനം.
സ്വപ്നം മനസ്സിൽ മധുരിക്കും ഓർമ്മയാണെങ്കിലും ചിലപ്പോൾ മനസ്സിലെരിയും കനലായി നഷ്ടസ്വപ്നമായി മാറുന്നു. ആത്മാവിൻ താഴ്വരയിൽ വർണ്ണച്ചിറകു വിരിച്ചകന്നപ്പോൾ മോഹത്തിൻ പക്ഷം കരിഞ്ഞതു ഞാനറിയാതെ പറന്നകന്നു. കാലം കാത്തുവച്ച കിനാവുകൾ ആഴക്കടലിനെ അളക്കാൻ കഴിയാത്ത പവിഴമുത്തുകൾ പോലെ മനസ്സിലിരമ്പിയെങ്കിലും എല്ലാമൊരു നഷ്ടസ്വപ്നമായിരുന്നു. മോഹങ്ങൾ സഫലമല്ലെങ്കിലും നഷ്ടമെന്നോർക്കാതെ വെറുതെ മോഹിച്ചു പോയി ഞാൻ, വെറുതെ മോഹിച്ചു പോയി ഞാൻ. എൻ്റെ ബാല്യവും കൗമാരവും പിന്നിട്ട വഴികളും നേടിയതും വിട്ടകന്നതുമെല്ലാം എൻ്റെ പുസ്തകത്താളുമറിക്കുമ്പോൾ പിച്ച വച്ചതും കാലിടറിയതും കൈപിടിച്ചു കയറ്റിയതും ശൂന്യമാം താളിനും പറയാനുണ്ട് ഒരായിരം നഷ്ടത്തിൻ ബാക്കി പത്രം. ഉയരങ്ങളെത്തിപ്പിടിക്കാൻ ചെയ്ത പ്രയത്നങ്ങളൊക്കെയും നഷ്ടത്തിനശ്രുകണമായൊഴുകി.